Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ ഈരാറ്റുപേട്ട ഹൈവേ. പാലാ ഈരാറ്റുപേട്ട ഹൈവേ പനയ്ക്കപ്പാലം എന്ന് പറയുന്ന സ്ഥലമുണ്ട്. ഭരണങ്ങാനം കഴിഞ്ഞിട്ട് പനയ്ക്കപ്പാലം എന്ന് പറയുന്ന സ്ഥലമുണ്ട്. ആ പനയ്ക്കപ്പാലത്ത് നിന്ന് 800 മീറ്ററോളം മാറി, ഹൈവേയിൽ നിന്ന് മൊത്തമുള്ള ദൂരം 500 മീറ്ററാണ്. പനയ്ക്കപ്പാലത്ത് നിന്ന് 800 മീറ്റർ, 26 സെൻറ്റ് സ്ഥലത്തുള്ള കയറി താമസിച്ചിട്ട് ഒരു വർഷം മാത്രമായ 1800 സ്ക്വയർ ഫീറ്റ് 3 ബെഡ്റൂം 2 നില വീടിൻ്റെ വീഡിയോ ആണ്. വറ്റാത്ത കിണർ വെള്ളമുള്ള ഏരിയയാണ്. താമസിച്ചിട്ട് ഒരു വർഷം മാത്രമായിട്ടുള്ളൂ. 3 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡാണ്. സ്ഥലം കുറച്ച് നീളത്തിലായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. പഞ്ചായത്ത് റോഡിൽ നിന്നും നേരെ ഗേറ്റ് വെച്ചിരിക്കുന്നു. അഞ്ചോ ആറോ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള ഏരിയ ഈ വീടിനുണ്ട്. വീട് നേരെ പടിഞ്ഞാറ് ദർശനത്തിലാണുള്ളത്. വാതിൽ തുറന്ന് നേരെ കിഴക്കോട്ടേക്കാണ് കയറുന്നത്. വറ്റാത്ത കിണർ വെള്ളത്തോടു കൂടി സൈഡിലായിട്ട് ചെറിയൊരു കയ്യാണിത്തോടാണ്. വെള്ളം കയറുന്ന ഏരിയ അല്ല. ഇത് വിൽക്കുവാൻ വേണ്ടി പണിത വീടല്ല, വിൽപ്പന വീടല്ല. സാധാരണ അടുപ്പ് ഔട്ട് സൈഡാണ് കൊടുത്തിരിക്കുന്നത്. അകത്തുണ്ടെങ്കിലും ഉപയോഗിക്കുന്നത് ഔട്ട് സൈഡിലാണ്. ഇതാണ് വറ്റാത്ത കിണർ വെള്ളം. അത്യാവശ്യം കൃഷിക്കുള്ള ഏരിയയൊക്കെ ഉണ്ട്. മൊത്തത്തിൽ മനോഹരമായൊരു സ്ഥലവും വീടുമാണ്. മനോഹരമായൊരു സിറ്റ് ഔട്ട്, നല്ലൊരു ലിവിങ് ഏരിയ. ഇൻറ്റീരിയറൊക്കെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. മൊത്തം തടിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു ഡൈനിങ് ഏരിയ. ഇവിടെ തന്നെ സ്റ്റെയർ കൊടുത്തിരിക്കുന്നു.
അത്യാവശ്യം കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ഡൈനിങ്ങിൻ്റെ വാഷിംഗ് ഏരിയ ഇവിടെയാണ് വരുന്നത്. നല്ലൊരു ലിവിങ് ആൻഡ് ഡൈനിങ് ഏരിയ ആണ് ഈ വീടിനുള്ളത്. ഇവിടെ സ്റ്റെയർ കൊടുത്തിരിക്കുന്നു. ആദ്യത്തെ ബെഡ്റൂമാണിത്. നല്ല സ്പേസുള്ള മനോഹരമായ ഒരു ബെഡ്റൂം. കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡ് ആണ്. നല്ല സ്പേസ് ഉള്ളൊരു ബാത്റൂമാണ്. ഇവിടെ ഒരു കോമൺ ബാത്റൂം എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. നല്ല വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നല്ല വലിപ്പമുള്ള ഒരു ബാത്റൂമാണ് വരുന്നത്. കംപ്ലീറ്റ് കബോർഡുകൾ തടി കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. അടുപ്പ് നേരെ കിഴക്കോട്ടേക്കാണ് വരുന്നത്. ഇവിടെ വാഷിംഗ് ഏരിയ കൊടുത്തിരിക്കുന്നു. നല്ല സ്പേസ് ഉള്ളൊരു കിച്ചണാണ്. ഇവിടെയാണ് ഫയർ കിച്ചൺ ഉള്ളത്. സെക്കൻഡ് കിച്ചണ്, സാധാരണ അടുപ്പ് ഇവിടെയുണ്ട്. ഇവിടെയും ധാരാളം കബോർഡുകളുണ്ട്. എല്ലാം തടി കൊണ്ടാണ്. ഈ ഫയർ കിച്ചൺ ഉപയോഗിക്കുന്നില്ല നിലവിൽ. ഔട്ട് സൈഡിൽ ഒരു വർക്കിംഗ് ഏരിയ ഉണ്ടാക്കി അവിടെയാണ് നിലവിൽ ഫയർ കിച്ചൺ ഉള്ളത്. കിച്ചൺ നേരെ കിഴക്കോട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ തന്നെ സ്റ്റോർ റൂം എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു സ്റ്റോർ റൂം സെക്കൻഡ് കിച്ചണിനോട് ചേർന്ന്. മുകളിലേക്ക് കയറാം. മുകളിൽ ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു ബെഡ്റൂമാണുള്ളത്. ഇവിടെ തുണിയൊക്കെ തേക്കാനുള്ള ഏരിയ എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട്. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. നല്ല സ്പേസുള്ള നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. ബാത്ത് അറ്റാച്ച്ഡ് ആണ്. കബോർഡുകൾക്ക് ഇവിടെ അടപ്പ് കൊടുത്തിട്ടില്ല.
ഇവിടെ ട്രസ് വർക്ക് ചെയ്തെടുക്കാവുന്ന നല്ലൊരു ഏരിയ ഉണ്ട്. വേണമെങ്കിൽ ഇവിടെ 2 ബെഡ്റൂം പിടിക്കാനുള്ള ഏരിയ ഉണ്ട്. അതിനുള്ള കമ്പിയൊക്കെ ഇട്ടിട്ടാണ് വാർത്തിരിക്കുന്നത്. ഇല്ലെങ്കിൽ ട്രസ് വർക്ക് ചെയ്തെടുക്കാം. ഇവിടെ ചെറിയൊരു ഏരിയ വേറെ കൊടുത്തിട്ടുണ്ട്. ബോക്സ് ടൈപ്പ് ജനലാണ് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഗ്ലാസ് ഇട്ടിരിക്കുന്നതുകൊണ്ട് നല്ല പ്രകാശം അകത്തേക്ക് കടക്കുന്നതാണ്. പാലാ ഭരണങ്ങാനം പനയ്ക്കപ്പാലം, പനയ്ക്കപ്പാലം കവലയിൽ നിന്നും 800 മീറ്റർ മാത്രം മാറി, ഹൈവേയിൽ നിന്നും 500 മീറ്റർ മാറി, 26 സെൻറ്റ് സ്ഥലത്തുള്ള 1800 സ്ക്വയർ ഫീറ്റ് 3 ബെഡ്റൂം 2 നില വീട്. ഇതൊരു വിൽപ്പന വീടല്ല, വിൽക്കാൻ വേണ്ടി പണിത വീടല്ല. കയറി താമസിച്ചിട്ട് ഒരു വർഷം മാത്രമേ ആയിട്ടുള്ളൂ. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. ഇതിന് 1,10,00,000 രൂപയാണ് ഉടമസ്ഥൻ വില ഉദ്ദേശിക്കുന്നത്. കസ്റ്റമർക്ക് വീട് വന്ന് നേരിൽ കണ്ട് വില സംസാരിക്കാവുന്നതാണ്. മുറ്റത്തിനൊക്കെ ധാരാളം ഏരിയ ഉണ്ട്. 5ഓ 6ഓ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള ഏരിയ മുറ്റത്തിനുണ്ട്. മനോഹരമായ ഈ വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.